കേരളത്തിലെ ആദ്യ മന്ത്രിസഭാ അംഗങ്ങളെ അധിക്ഷേപിച്ച മുദ്രാവാക്യങ്ങൾ നമ്പൂരി അറിയില്ലെങ്കിൽ താടി നമ്പൂരി കോവാല എല്ലാവിധ ജാതി അശ്ലീലങ്ങളും ചേർത്ത ഇത്തരം മുദ്രാവാക്യങ്ങൾ അത് മാത്രമല്ല പട്ടൻ തങ്ങള് മന്നത്തപ്പൻ സിന്താബാദ് മറുഭാഗത്തിനും എന്നൊരു ഗർഭിണിയെ വെടിവെച്ചു കൊന്ന ഒരു സർക്കാരെ ഇത്തരം മുദ്രാവാക്യങ്ങൾ നന്നായിട്ട് എഴുതി കൊടുത്ത ഒരു പത്രമുണ്ടായിരുന്നു പത്രാധിപൻ ഉണ്ടായിരുന്നു പൗരധ്വനി എന്നിട്ടാണ് പറയുന്നത് കേരളം ഞങ്ങളാണ് ഉണ്ടാക്കിയതെന്ന് കേരളം പരശുരാമനാണ് ഉണ്ടാക്കിയതെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ കേരളത്തിലെ ഒരു പത്രം അടച്ചു അടച്ചുപൂട്ടിയാല് നമ്മുടെ സാഹിത്യവും സംസ്കാരത്തിനും ഒരു കോപ്പും ഒരു തേങ്ങയും സംഭവിക്കാനില്ല മലയാളത്തിലെ മാധ്യമങ്ങൾ കൊണ്ട് നമ്മുടെ രാഷ്ട്രീയത്തിന് നമ്മുടെ സംസ്കാരത്തിന് നിങ്ങൾ എന്ത് സംഭാവനയാണ് അർപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ കേരളത്തിലെ ഏത് വികസന പ്രവർത്തനത്തെയാണ് പിന്തുണച്ചിട്ടുള്ളത് പറയൂ വെള്ളിമാടുകുന്നിലെ വെള്ളി നക്ഷത്രം ജമാഅത്തെ ഇസ്ലാമി പേര് പറഞ്ഞുകൂടാതെന്നൊക്കെ പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയല്ല മറുപടി പറയാ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന്റെ മുഖപത്രം കോൺഗ്രസിന്റെ മുഖപത്രം വീക്ഷണം ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ഫോർ ഇവരൊക്കെയാണ് ജമാഅത്തെ ഇസ്ലാമിയെ അധിക്ഷേപിച്ച പറയാ മതരാഷ്ട്രവാദികൾ ജമാഅത്തെ ഇസ്ലാമിയെ അധിക്ഷേപിച്ചാൽ പൊള്ളുന്ന മാധ്യമങ്ങളാണ് കേരളത്തിന്റെ മതേതര സംസ്കാരത്തിന്റെ പ്രവാചകരാണ് കാവൽ പടന്മാരാണെന്ന് പറയുന്നത് ഏപ്രിൽ പന്ത്രണ്ട് കഴിഞ്ഞതിന് ശേഷം അമ്പത്തെട്ടോട് കൂടി മലയാളത്തിലെ പത്രങ്ങൾ എന്താ ചെയ്തത് ഇവർ ഇന്ന് തുടങ്ങിയ പണിയൊന്നും അല്ല ഇത് എങ്ങനെയാണ് കേരളത്തിൽ വിമോചന സമരം ഉണ്ടാവുകയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ജൂലൈ മുപ്പതിന് ആദ്യമായിട്ട് ജനാധിപത്യത്തിലൂടെ അധികാരത്തിലേറിയ ഒരു സർക്കാരിനെ പിരിച്ചുവിടുകയും ചെയ്യുന്നത് നമ്മൾ അതിന് പറയുന്ന പേര് എന്ന് പറയുന്നത് ഭയങ്കര പുഴ്പെറ്റ പേരാ വിമോചന സമരം എന്നാണ് പറയാ കേരളത്തിൽ ആദ്യമായിട്ട് നടന്ന ജനാധിപത്യ വിരുദ്ധമായ വലതുപക്ഷത്തിന്റെ അട്ടിമറി സമരമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ അമ്പത്തി ഒമ്പത് വരാണെന്ന് നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങൾ അതിന് പേര് കൊടുത്ത് നമ്മൾ പേടി പറയും വിമോചന സമരം എന്ന് എന്തിൽ നിന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ നടന്ന വിമോചന സമരം നമ്മളെ വിമോചിപ്പിച്ചത് വിമോചിപ്പിക്കുകയായിരുന്നില്ല കേരളത്തിലെ പ്രതിലോമകരമായി നിർമ്മിക്കുകയായിരുന്നു ചരിത്ര വിരുദ്ധമായി അരാഷ്ട്രീയമായി വലതുപക്ഷത്തിന്റെ പക്ഷത്തേക്ക് കേരളത്തെ പുനരാനയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കേരളീയ സമൂഹം ഒരു വലിയ രാഷ്ട്രീയ മുന്നേറ്റത്തിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ചു മുതൽ മുന്നോട്ട് നടക്കുമ്പോൾ അതിനെ അട്ടിമറിച്ച കൂലിപ്പണിയെടുത്ത കൂലി എഴുത്തുകാരുടെ അന്ന് പത്രങ്ങൾ കേരള മാർസിസ്റ്റ് വീക്ഷണത്തിൽ എന്ന് പറയുന്ന പുസ്തകത്തിലെ ഇ എം എസ് കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട് അന്ന് മലയാളത്തിൽ മുപ്പത് പത്രങ്ങളെ എല്ലും ഇന്നാണെങ്കിലും മുന്നൂറുണ്ടോ മൂവായിരം ഉണ്ടോ എന്ന് അറിയില്ല ആയിരം തലയുള്ള അനന്തനെ പോലെയാണ് രാവണൻ ആയിരം കയ്യോ നൂറ് എന്നറിയില്ല അതുപോലെ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ മരങ്ങൾ പോലെ എന്ന് പറഞ്ഞതുപോലെ ചങ്ങമ്പുഴ പാടിയതുപോലെ മാധ്യമങ്ങളാണ് ഇന്ന് കേരളത്തിൽ പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ മുപ്പതോളം മലയാള മാധ്യമങ്ങളായിരുന്നു രണ്ടേ രണ്ട് പത്രങ്ങളായിരുന്നു വിമോചന സമരത്തിനെ എതിർത്തത് ദേശാഭിമാനിയും ജനയുഗവും മാത്രം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് മെയ് ഒന്നാം തീയതി ഉത്തരക്കണ്ഠം മൈതാനത്തിൽ മെയ്ദിന റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇ എം എസ് വിഖ്യാതമായിട്ടുള്ള ഒരു പ്രസംഗം നടത്തി എക്കാലത്തോ മാധ്യമങ്ങൾ ആവർത്തിച്ചു പറയാനുള്ള ഒരു പ്രസംഗമാണിത് ഇ എം എസ് ഇത്ര മാത്രമേ പറഞ്ഞുള്ളുമായി മെയ്ദിന റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് കേരളത്തിലെ പത്രങ്ങൾക്ക് ഞങ്ങളെ വിമർശിക്കാം ഞങ്ങളെ എതിർക്കാം ഞങ്ങളെ വിയോജിപ്പിക്കാം ഞങ്ങളുടെ നിലപാടുകളെ നിങ്ങൾക്ക് തുറന്നു കാട്ടാം തെറ്റുകൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്താൻ തയ്യാറാണ് തെറ്റ് തിരുത്താൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല പക്ഷേ നിങ്ങളുടെ നയം നിങ്ങളുടെ നിലപാടുകൾ നിങ്ങളുടെ പ്രത്യയശാസ്ത്രം അത് ഞങ്ങളുടെ സർക്കാർ നടപ്പിലാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച മാനിഫെസ്റ്റോ പ്രകടന പത്രികയുമായി അവതരിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ അധികാരമേറിയതാണ് ആ മാനിഫെസ്റ്റോ ഏത് പത്രങ്ങൾ എഴുതി തോൽപ്പിക്കാൻ ശ്രമിച്ചാലും ഞങ്ങൾ നടപ്പിലാക്കുന്നു ർക്കാരിന് നെഹ്റുവിന് മകളോടുള്ള വാത്സല്യം കൊണ്ട് പിരിച്ചുവിടെ പക്ഷെ അന്ന് മാധ്യമങ്ങൾ എന്താണ് ചെയ്തത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് പൗരധ്വനി എന്ന് പറയുന്ന ഒരു പത്രം ഉണ്ടായിരുന്നു വിമോചന സമരത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ള സാമ്രാജ്യത്വത്തിന്റെ പണം കൊണ്ട് ആ ചളിക്കുണ്ടെ വിരിഞ്ഞ പത്രം ആ പൗരധ്വനിയുടെ പത്രമായിരുന്നു അന്ന് വിമോചന സമരകാലത്തെ മുദ്രാവാക്യങ്ങൾ എഴുതി കൊടുത്തത് കേട്ടാൽ ഭയങ്കര തിരിഞ്ഞു നോക്കിയ ചരിത്ര പുസ്തകങ്ങൾ തിരിഞ്ഞു നോക്കിയാൽ ഏറ്റവും അശ്ലീലവും ജാതീയവുമായിട്ട് പാർട്ടിയുടെ നേതാക്കന്മാരെ കേരളത്തിലെ ആദ്യ മന്ത്രിസഭാ അംഗങ്ങളെ അധിക്ഷേപിച്ച മുദ്രാവാക്യങ്ങൾ കക്കാ വി നമ്പൂരി നാടുഭരിക്കാൻ അറിയില്ലെങ്കിൽ താടി വടിച്ചോ നമ്പൂരി ചാത്തൻപുലയ കോണ്വത്തി എല്ലാവിധ എല്ല അശ്ലീലങ്ങളും ചേർത്ത ഇത്തരം മുദ്രാവാക്യങ്ങൾ അത് മാത്രമല്ല പട്ടം തങ്ങള് ബാബക്കി തങ്ങള് മന്നത്തപ്പൻ സിന്ദാബാദ് മറുഭാഗത്തിനും അങ്കമാലി കല്ലറയിൽ ഫ്ലോറി എന്നൊരു ഗർഭിണിയെ വെടിവെച്ചു കൊന്ന ഒരു സർക്കാരെ ഇത്തരം മുദ്രാവാക്യങ്ങൾ നന്നായിട്ട് എഴുതി കൊടുത്ത ഒരു പത്രമുണ്ടായിരുന്നു പത്രാധിപരുണ്ടായിരുന്നു പൗരധ്വനി എന്നിട്ടാണ് പറയുന്നത് കേരളം ഞങ്ങളാണ് ഉണ്ടാക്കിയതെന്ന് കേരളം പരശുരാമനാണ് ഉണ്ടാക്കിയതെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേരളം നിർമ്മിച്ചതിൽ കേരളം അമ്പത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിന്നതിൽ സാംസ്കാരികമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ രാഷ്ട്രീയമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കേരളത്തിലെ പത്രങ്ങൾ മാധ്യമങ്ങൾ നമ്മളെ തിരിച്ചു നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പങ്ക് മാത്രമാണ് വഹിച്ചിട്ടുള്ളത് ഇവരിപ്പൊ ജനാധിപത്യത്തിന്റെ അപ്പോസ്റ്റലന്മാരാണ് ഞങ്ങൾ ഇല്ലതു കൊണ്ടാണ് ജനാധിപത്യം മുന്നോട്ട് പോകുന്ന പറയും നമ്മളിപ്പോ എല്ലാവരും വളരെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു കാലമാണ് മലയാളത്തിലെ മഹാപ്രതിഭയായിട്ടുള്ള ഒരു എഴുത്തുകാരൻ കഴിഞ്ഞ ദിവസം വിട പറഞ്ഞു പോയപ്പോ നമുക്ക് എല്ലാവർക്കും സങ്കടമുണ്ട് നമ്മുടെ സാഹിത്യം നമ്മുടെ സംസ്കാരം അനാഥമായി പോയിരുന്നു പക്ഷെ മലയാളത്തിലെ ഒരു പത്രം അടച്ചുപൂട്ടിയാല് നമ്മുടെ സാഹിത്യവും സംസ്കാരത്തിനും ഒരു കോപ്പും ഒരു തേങ്ങയും സംഭവിക്കാനില്ല മലയാളത്തിലെ മാധ്യമങ്ങൾ കൊണ്ട് നമ്മുടെ രാഷ്ട്രീയത്തിന് നമ്മുടെ സംസ്കാരത്തിന് നിങ്ങൾ എന്ത് സംഭാവനയാണ് അർപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ കേരളത്തിലെ ഏത് വികസന പ്രവർത്തനത്തെയാണ് പിന്തുണച്ചിട്ടുള്ളത് പറയൂ വെള്ളിമാടുകുന്നിലെ വെള്ളി നക്ഷത്രം ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞൂടാ പേര് പറഞ്ഞൂടെവാദികൾ എന്നൊക്കെ മറുപടി പറയാ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന്റെ മുഖപത്രം കോൺഗ്രസിന്റെ മുഖപത്രം വീക്ഷണം ട്വന്റി ഇസ്ലാമിയെ അധിക്ഷേപിച്ചാൽ പറയാ മതരാഷ്ട്രവാദികൾ ജമാഅത്തെ ഇസ്ലാമിയെ അധിക്ഷേപിച്ചാൽ പൊള്ളുന്ന മാധ്യമങ്ങളാണ് കേരളത്തിന്റെ മതേതര സംസ്കാരത്തിന്റെ പ്രവാചകരാണ് കാവൽഭടന്മാരാണെന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി മാധ്യമം പ്രബോധനം ഇവരുണ്ടാക്കുന്ന അജണ്ടയിലൂടെ കേരളത്തിന്റെ വികസനത്തെ അട്ടിമറിക്കാൻ ദേശീയപാത ഉണ്ടാക്കുമ്പോഴ് ഗയിലുണ്ടാക്കുമ്പോഴ് കേരയിൽ ഉണ്ടാക്കുമ്പോഴ് കുറ്റി പറിച്ചു കൊണ്ടുപോയി ഗ്യാസ് കത്തിച്ച് സമരം നടത്തിയപ്പോ നമ്മുടെ ചാനലുകളിൽ വലിയ വാർത്തയായിരുന്നു വലിയ ചർച്ചയായിരുന്നു ഇടതുപക്ഷത്തിന്റെ വികസന പാത പാളം തെറ്റുന്നു എന്നായിരുന്നു ഇപ്പോഴെന്തായാലും വലിയ ഗുണമുണ്ട് നമ്മുടെ ചാനലുകാർക്കൊക്കെ ഇപ്പൊ എം ഡി വാസ്തുവരെ വീട്ടിലേക്കൊക്കെ പോകാൻ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല അവിടുന്ന് മാവൂർ റോഡ് സംശാനത്തിൽ കാരണം എന്ന് പറഞ്ഞാല് എം ഡിയുടെ വീട് മുതൽ രാജേന്ദ്ര നഗർ രാജേന്ദ്ര ഹോസ്പിറ്റലിന്റെ അവിടുന്ന് മുതൽ അശോകപുരത്തെ മാവൂർ റോഡ് വരെ നല്ല തെളിഞ്ഞ കോഴിമുട്ടി ഇട്ടാ പൊട്ടാത്ത റോഡാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ദേശീയപാത അതുപോലെ കുതിച്ചു പോവുകയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കി കേരളത്തിന്റെ ചരിത്രത്തിൽ വികസനത്തിൽ വലിയ മുന്നേറ്റം നടക്കുമ്പോൾ നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങൾ ആരുടെ പക്ഷത്തായിരുന്നു മാധ്യമങ്ങൾ ദേശീയപാത വികസിപ്പിക്കുന്നതിൽ ഏകദേശം ഏഴു വർഷത്തോളം ഉമ്മൻചാണ്ടി ഭരണത്തിന്റെ കാലത്ത് യു ഡി എഫിന്റെ ഭരണത്തിന്റെ കാലത്ത് ഈ എല്ലാ വികസന പദ്ധതികളും ചുവപ്പുനാടയിൽ കുരുങ്ങി കടന്നപ്പോഴും അതിനെപ്പറ്റി ഒരാക്ഷരം മാധ്യമങ്ങളെ ഇത്തരം ഒരു അജണ്ട നടപ്പിലാക്കാൻ പോയപ്പോ പറഞ്ഞു ഇടതുപക്ഷത്തിന്റെ പാളിയ വികസന മുഖമാണ് ഇടതുപക്ഷത്തിന് മനുഷ്യ മുഖം നഷ്ടമായിരിക്കുന്നു എന്ന് ഇപ്പം നന്നായിട്ട് വളരെ ജോറായിട്ട് പോവാ താനൂർക്കാർക്കും പോവാ പൊന്നാനിയെ പാതി ഏകദേശം തീരാനായി എനിക്ക് പോയിരുന്നു യൂണിവേഴ്സിറ്റിയിലെ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഏകദേശം അരമണിക്കൂർ മതി ആർന്ന് കാരണം ചേളാരി എത്തിയ കണ്ണു പൂട്ടി പോയിരുന്നെങ്കിൽ രാമനാട്ട് കയറിയും കഴിഞ്ഞ അപ്പുറത്ത് അപ്പുറത്തെത്തും പിന്നെയും ബസ് പിടിച്ചു വരേണ്ടി വരും കാലികമായിട്ടുള്ള മാറ്റങ്ങൾ ഒരു രാജ്യത്തും നാട്ടിലും കൊണ്ടുവരേണ്ട വികസന പദ്ധതികളെ പോലും എതിർത്തിട്ടുള്ള മാധ്യമങ്ങളാണ് വാർത്താ ചാനലുകളാണ് നമ്മളോട് പറയുന്നത് ഞങ്ങളാണ് വികസനത്തിന്റെ ചാമ്പ്യന്മാർ ഞങ്ങൾ ഇല്ലതു കേരളം ജീവിച്ചു പോകുന്നത് കേരളത്തിന്റെ ഓക്സിജൻ പാർലർ ഒരു ചാനലുകളുമില്ല കേരളത്തിന്റെ ഓക്സിജൻ പാർലറിലുള്ള ഈ തെരുവുകളിലാണ് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലാണ് ഇവിടുത്തെ തൊഴിലാളി സംഘടനകൾ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് അവരുടെ ശ്വാസം എങ്ങനെയാണ് വറ്റിക്കുക അവരെ എങ്ങനെയാണ് ശ്വാസം മുട്ടിക്കുക വർഗീയതയുടെ കർസേവ കടന്നു വരുന്നതിന് ആർ എസ് എസ് കേരളത്തെ മുച്ചൂടും നോക്കിക്കൊണ്ട് എങ്ങനെയാണ് കേരളത്തെ കരവലയത്തിലാക്കുക കേരളം നമ്മൾ പറയല്ലോ ഒരു പാവക്ക തൂക്കിയതുപോലെയാണെന്ന് ആക്ഷേപിക്കും പക്ഷേങ്കില് ആ കേരളം മാത്രമാണ് ഞാൻ വീണ്ടും എം ഡി വാസുദേവൻ നേരിലേക്ക് വരാം എം ഡി വാസുദേവൻ നായർ തൊണ്ണൂറാം പറന്നാളിന് ദേശാഭനിക്ക് വേണ്ടി ഒരു അഭിമുഖത്തിന് പോയപ്പോ എം പറഞ്ഞു ഇന്ത്യ എങ്ങനെയാകും എങ്ങനെ തുടരും എന്ന് എനിക്ക് വലിയ ആദികളുണ്ട് പക്ഷേ കേരളത്തെ കുറിച്ച് എനിക്ക് ആശങ്കകളെ ഇല്ല കാരണം കേരളം മനുഷ്യർ രാപ്പാർക്കുന്ന ഒരു നാടായി തുടരുക തന്നെ ചെയ്യുന്നു നമ്മൾ ദൈവത്തിന്റെ നാടെന്നാണ് കേരളത്തെ വിളിക്കുന്നത് പക്ഷെ കേരളത്തെ മനുഷ്യരുടെ നാടാക്കി നിലനിർത്തുന്നത് അതിൽ മാധ്യമങ്ങൾക്ക് വല്ല പങ്കുണ്ടോ ഉറൂസ് പള്ളി നേർച്ച അമൃതാനന്ദമായി ആൾ ദൈവങ്ങള് മുറുക്കി ദൈവം അന്ധവിശ്വാസം ഗണപതി ഹോമം കുട്ടിച്ചാത്തൻ ഇതിനെല്ലാം സപ്ലിമെന്റ് ഇറക്കും ചൊവ്വ ദോഷത്തിനെ കുറിച്ച് ഇല്ലാത്ത വിവാഹ പരസ്യം ഏതെങ്കിലും ഒരു പത്രത്തെ കാണിച്ചു കൊടുക്കുക മനുഷ്യൻ ചൊവ്വയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സുനിത വില്യംസ് തിരിച്ചു വരാൻ പറ്റാതെ ബഹിരാകാശത്ത് നിൽക്കുകയാണ് അപ്പോഴും മലയാളത്തിലെ മാധ്യമങ്ങളിൽ കാണാടി കുട്ടിച്ചതിന്റെ പരസ്യമാണ് ഇപ്പോഴും മലയാളത്തിലെ മാധ്യമങ്ങളിൽ ചൊവ്വ ദോഷത്തിന്റെ പരസ്യമാണ് ശാസ്ത്രബോധത്തിന്റെ പ്രചാരകരാണ് നിങ്ങൾ അന്ധവിശ്വാസത്തിലേക്ക് കേരളീയ സമൂഹത്തെ എങ്ങനെ പിന്നോട്ടടിപ്പിക്കാം കേരളത്തെ പ്രാന്താലയം എന്ന് വിളിച്ചത് മഹാനായ ഒരു സന്യാസിയായിരുന്നു സന്യാസി വര്യനായിരുന്നു കേരളം ഭ്രാന്താലയം അല്ലാതെ മാറിയതേ മാധ്യമങ്ങളുടെ ഒരു കൂട്ടി സഹായം കൊണ്ടു അവിടെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഉള്ളത് കൊണ്ടായിരുന്നു അന്നും ചിലരുണ്ടായിരുന്നു ഇതിനെ പരകോട്ടടിപ്പിക്കാൻ വേണ്ടി ആ ജന്മിമാർക്ക് വേണ്ടി എഴുതാൻ വേണ്ടിയിട്ടും ഉണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ സമരം നടക്കുമ്പോഴേ എച്ച് നായരന്റെ പുറത്തടിക്കുന്നു പറഞ്ഞപ്പോഴേ ഉശിലുള്ള നായർ മണിയടിക്കുമെന്ന് പറഞ്ഞ പി കൃഷ്ണപിള്ള എ കെ ജി കെ കാടപ്പൻ ഇവര് സമരം നടത്തിയപ്പോ ആ സമരത്തിലും സാമൂതിരിയുടെ ന്യായം പറയാൻ തയ്യാറായിട്ടുള്ള ദേശീയ പത്രങ്ങൾ ഉണ്ടായിരുന്നു നിങ്ങൾ ആലോചിക്കണം ഇന്നിപ്പോഴും ഗുരുവായൂരിന്റെ പേരിലും വേണമെങ്കിൽ വേറെ വിവാദം ഉണ്ടാക്കും ശബരിമല പേരിലും വിവാദം ഉണ്ടാക്കും വിവാദങ്ങൾ ഉണ്ടാക്കുക വിവാദങ്ങളല്ല കേരളീയ സമൂഹത്തിന് ആവശ്യം സംവാദങ്ങളാണ് ചർച്ചകളാണ് നിങ്ങൾ ഇടതുപക്ഷത്തെ എത്ര വേണമെങ്കിലും വിമർശിച്ചോളൂ പക്ഷെ വ്യാജ വാർത്തകൾ നിർമ്മിച്ചു കൊണ്ടാണെങ്കിൽ കള്ളവും നുണയും പറഞ്ഞുകൊണ്ടാണെങ്കിൽ അപവാദങ്ങൾ ഉണ്ടാക്കി കണ്ടാണെങ്കിൽ അതിനെ തൃണവൽക്കരിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന് മുന്നോട്ടു പോകുന്നതിന് ഒരു മാധ്യമത്തിന്റെയും പിന്തുണ ആവശ്യമില്ല ജനകീയമായിട്ടുള്ള വലിയ ശേഷിയും കൈമുതലും ജനകീയ മാധ്യമങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും ചില കാര്യങ്ങൾ കൂടി പറയണമെന്നുണ്ടായിരുന്നു വളരെ വൈകിയതുകൊണ്ട് ഞാൻ പറയുന്നില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിൽ എങ്ങനെയാണ് ഒരു പത്രാധിപർ തിരുത്തിയത് എന്ന് നേരത്തെ നമ്മുടെ സുഹൃത്ത് സൂചിപ്പിച്ചു കഴിഞ്ഞു അതുകൊണ്ട് അതുകൂടി പറയാതെ പോയാൽ ശരിയാവൂല തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഏഴാം തീയതി മലയാളത്തിലെയും ഇന്ത്യയിലെയും എല്ലാ പത്രങ്ങളും നിങ്ങൾ എടുത്തു നോക്കണം എന്ന് പറയുന്ന ഒരു പത്രാധിപർ എൻ എസ് മാധവന്റെ തിരുത്തലെ ഒരു പത്രാധിപരെ എത്ര പത്രങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്ന് പരിശോധിക്കണം ബാബ്രി മസ്ജിദ് തകർത്തു തലക്കെട്ട് അത് തന്നെയായിരുന്നു തർക്കമന്ദിരം തകർന്നു തകർന്നു എന്ന് പറഞ്ഞാൽ എന്താ തർക്കമന്ദിരം എന്ന് പറയുന്നത് വി എച്ച് പിയും ആർ എസ് എസും ഭദ്രംഗളും ഹിന്ദു ഐക്യവേദിയും പോലുള്ള ഹിന്ദുമത ഭീകരർ പറഞ്ഞു വന്ന ഒരു പ്രയോഗം മലയാളത്തിലെ ഇന്ത്യയിലെ മുഖ്യധാരാ പത്രങ്ങൾ ഒരു ഉളുപ്പു ഇല്ലാണ്ട് എടുത്ത് പ്രയോഗിച്ചു എന്നിട്ട് തർക്കമന്ദിരം തകർന്നു തലക്കെട്ട് കൊടുത്തു ടി എസ് ചുല്ലിന്റെ എൻ എസ് മാധവന്റെ തിരുത്തിൽ മാത്രമായിരുന്നില്ല തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ നോക്ക് ബാബ്രി മസ്ജിദ് തകർന്നു എന്നാണ് തകർന്നു വീടാൻ അയോധ്യയിൽ കാറ്റുമടിയുണ്ടായിനോ വയനാട്ടിലെ പോലത്തെ ഉരുൾപൊട്ടലുണ്ടായിനോ അദ്വാനിയും സ്വാമി ഋദംബരയും ഉമാഭാരതിയെയും പോലുള്ള ഹൈന്ദവ ഫാസിസ്റ്റ് ഭീകരർ ഉറഞ്ഞു തുള്ളുകയായിരുന്നു അതുപോലും തുറന്നു പറയാൻ നട്ടല്ലാത്തവരാണ് എൻ എസ് മാധവന്റെ കഥയെടുത്തിട്ട് എടുത്തിട്ട് ആഘോഷിക്കുന്നത് ചുല്ലേറ്റുമാർ ഉണ്ടായിരുന്നില്ല സുഹറയെ പോലെ തിരുത്താൻ ഉണ്ടായിരുന്നില്ല അന്നും ഞാൻ ഇത് കൊടുത്തു അടിയന്തരാവസ്ഥ കാലം രണ്ട് വാർഷികാണ് രണ്ട് ദുരന്തത്തിന്റെ വാർഷികാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നമ്മൾ കടന്നു വരുന്നത് നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിനാണ് ഇന്ത്യ അർദ്ധ ഫാസിസത്തിൽ നിന്ന് ഫാസിസത്തിലേക്ക് പോവുകയും ഒരു പെൺ ഹിറ്റ്ലർ ജനിക്കുകയും ചെയ്തത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പത്രങ്ങൾക്ക് സെൻസർഷിപ്പ് ആയിരുന്നു ദൗർഭാഗ്യവശാൽ അതിന്റെ നിന്റെ അമ്പതാം വാർഷികം സുവർണ ആണ് അടുത്ത വർഷം കൊണ്ടുപോകുന്നത് നിങ്ങൾ നമുക്കെല്ലാം എന്തായാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി ഇരുപത്തി ആറാം തീയതി ഈ പറയുന്ന പത്രങ്ങളൊക്കെ നിങ്ങൾ എടുത്തു നോക്കണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചു മുതൽ അടിയന്തരാവസ്ഥ വരെ ഇവർ ചെയ്തത് എങ്ങനെയാണ് നോക്കണം എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോ അർദ്ധരാത്രി പ്രഖ്യാപിച്ചപ്പോ ജൂൺ ഇരുപത്തി ആറാം തീയതി ദേശാമാനി ഇറങ്ങിയത് ഒരു ഹിറ്റ്ലർ ജനിക്കുന്നു ഇന്ത്യ നിന്ന് ഫാസിസത്തിലേക്ക് ഹിറ്റ്ലർ ജനിക്കുന്നു എന്നുള്ളത് എ കെ ജിയുടെ വിഖ്യാതമായ പ്രസംഗമായിരുന്നു അതോടൊപ്പം തന്നെ രാജ്നാരായണൻ ചരൺസിംഗ് തുടങ്ങി ചന്ദ്രശേഖർ തുടങ്ങി ഇന്ത്യയിലെ പ്രമുഖരായിട്ടുള്ള പ്രതിപക്ഷ നേതാക്കളുടെ ജയപ്രകാശ് നാരായണൻ അടക്കമുള്ള എല്ലാവരുടെയും പടം കൊടുത്തു കാരണം പേര് കൊടുക്കാൻ പറ്റൂല്ല ഇവരൊക്കെ കൽത്തുറങ്കിലാണെന്ന് പറഞ്ഞു മലയാളത്തിലെ പ്രധാന പത്രങ്ങൾ അന്ന് എന്തായിരുന്നു ചെയ്തിരുന്നത് ഇന്ത്യൻ ജനാധിപത്യം ക്രൂരമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ ഭരണഘടനയെ ം ചെയ്തപ്പോൾ മാധ്യമ സ്വാതന്ത്ര്യം പറയുന്ന നമ്മുടെ പത്രങ്ങളിൽ ചെയ്ത രണ്ട് കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം അന്ന് മലയാളത്തിലെ പ്രധാന സുപ്രഭാതം ഒരു എഡിറ്റോറിയൽ എഴുതി അത് അമേരിക്കയിലെ വെട്ടുകളി ശല്യത്തിനെ കുറിച്ചായിരുന്നു അമേരിക്കയിലെ കർഷകർ വെട്ടുകളി ശല്യം കൊണ്ട് ഭയങ്കര പ്രയാസം അനുഭവിക്കുന്നു ഇന്ത്യൻ ഭരണാധികാരികൾ വെട്ടുകളല്ല കഴുകന്മാരായി മാറിക്കൊണ്ട് ജനാധിപത്യത്തെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ആവിഷ്കാരത്തെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തെ മനുഷ്യാവകാശങ്ങളെ ആ നമ്മുടെ കക്കയത്ത് അങ്ങനെയാണ് ഒരു രാജൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി കൊല്ലപ്പെട്ടത് ഈശ്വരവാൻ ചോദിച്ചു എന്റെ മകനെ കണ്ടോന്ന് ഇപ്പോഴും മഴയത്ത് നിർത്തി ആ അച്ഛൻ ഗതി കിട്ടാതെ മരിച്ചു മലയാളത്തിലെ പത്രങ്ങൾ അപ്പോഴാണ് വെട്ടുകളി ശല്യത്തിനെ കുറിച്ച് മുഖപ്രസംഗം എഴുതിയത് അമേരിക്കയിലെ മറ്റൊരു പത്രം ബ്രിട്ടനിലെ ആഭ്യന്തര തർക്കത്തിനെ കുറിച്ചായിരുന്നു ആഭ്യന്തര പ്രശ്നത്തിനെ കുറിച്ചായിരുന്നു എഡിറ്റോറിയൽ ഞങ്ങൾ അന്ന് മുഖപ്രസംഗം എഴുതാൻ മുഖപ്രസംഗം എഴുതാതെ കറുത്ത കോളം കൊണ്ട് ബോർഡർ കൊണ്ട് ഒഴിച്ചു വിട്ടിട്ടുള്ള രണ്ടേ രണ്ട് പത്രങ്ങളെ ഇന്ത്യയിലുണ്ടായിരുന്നുള്ളു ഒന്ന് രാംനാഥ് ഗോയങ്ക എന്ന് പറയുന്ന അന്ന് ഏറ്റവും കൂടുതൽ അടിയന്തരാവസ്ഥയെതിർക്കാൻ ധീരമായി മുന്നോട്ട് വന്ന ഒരു മുതലാളിയുടെ പത്രം ദ ഇന്ത്യൻ ഇന്ത്യൻ എക്സ്പ്രസ് നമ്മുടെ സുഭാഷം പോളൊക്കെ പണിയെടുത്ത പത്രമായിരുന്നു മറ്റൊന്ന് ദേശാമാനി കാരണം എന്ന് പറഞ്ഞാൽ എഡിറ്റോറിയൽ മുഖപ്രസംഗം നിലപാടാണ് കൊടുക്കുന്നത് കുറെ ദിവസം മുഖപ്രസംഗം കൊടുത്തപ്പോ പോലീസുകാർ നോക്കണം ഞാൻ പോലീസുകാര രാഷ്ട്രീയമായ കൃത്യതയുടെ പ്രയോഗത്തിന്റെ കാലാണ് വളരെ ഇതാണ് പോലീസുകാരുടെ എല്ലാ തൊഴിലിനെയും ഇതാക്കേണ്ടതാണ് പക്ഷെ പോലീസുകാരായിരുന്നു അന്ന് പത്രാധിപന്മാരെ എഴുതുന്ന മുഖപ്രസംഗം നോക്കുന്നത് അതുകൊണ്ട് തന്നെ സെൻസർമാരുടെ ഈ പണി വന്നപ്പോ ദശാമാനി പിന്നീട് കുറെ ദിവസങ്ങളിൽ ഗാന്ധി സൂക്തങ്ങൾ ടാഗോറിന്റെ ഗീതാഞ്ജലിയിൽ നിന്നുള്ള വരികൾ ടാഗോർ ദേശീയതയെ കുറിച്ച് പറഞ്ഞത് അതോടൊപ്പം ഒരു അച്ഛൻ മകൾക്കയച്ച കത്തുകൾ കാരണം മകളാണല്ലോ ഇതൊക്കെ ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോഴും ചില പോലീസുകാർക്കും ബുദ്ധിയുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇതും കൊടുക്കുന്നത് തടഞ്ഞപ്പോഴും ഈ കോളം കൊഴിച്ചു വിട്ടു അങ്ങനെ നിശബ്ദമായും പ്രതീകാത്മകമായും പ്രതിഷേധിച്ചു എല്ലാ സെൻസറിങ്ങിനെയും വിലക്കുകളെയും അതിജീവിച്ചെന്ന് പത്രം ഇറക്കി ഈ രണ്ട് പത്രങ്ങൾ എന്താണ് ചെയ്തത് അടിയന്തരാവസ്ഥ കാലത്ത് ലാൽകൃഷ്ണൻ അദ്വാനിയുടെ വിഖ്യാതമായിട്ടുള്ള വാക്കുകൾ പോലെ കുഞ്ഞിയാൻ പറഞ്ഞപ്പോഴും മുട്ടിലഴഞ്ഞു അൻപത് വർഷം മുമ്പ് കുനിയാൻ പറഞ്ഞപ്പോ മുട്ടിലിഴഞ്ഞിരുന്നെങ്കിൽ ആർ എസ് എസ് എന്ന് പറയുന്ന അതിന്റെ ഇന്ത്യയിലെ സർവരാഷ്ട്രീയ സംഹാര പ്രസ്ഥാനത്തിന്റെ പിന്തുണയിൽ നരേന്ദ്ര ദാമോദർദാസ് മോഡി അമ്പത്തിരണ്ട് ഇഞ്ചിന്റെ വിരിവിന്റെ പ്രഘോഷങ്ങളായിരിക്കും ചിലപ്പോ നമ്മളെ പത്രങ്ങളിൽ വരുവാ വയനാട്ടിൽ വന്നപ്പോഴേ ഒരുപാട് ചിത്രങ്ങൾ കൊടുത്തിരുന്നു ആ ഒരു കുട്ടിയുടെ ചിരിക്കുന്ന ചിത്രവും കൊടുത്തിരുന്നു പണം തരും എന്ന് പറഞ്ഞു വയനാട്ടിന് വേണ്ടി നായ കാൽ കാശ് തരാതിരുന്നപ്പോഴേ നമ്മുടെ എത്ര മാധ്യമങ്ങൾ ചോദിച്ചു എന്തേ കേരളത്തിന് നിങ്ങൾ കേരളം ഇന്ത്യയിൽ പെടുന്നതല്ലേ എന്ന് ഞാൻ ചില ചില ഉദാഹരണങ്ങൾ പറഞ്ഞ വളരെ വൈകിപ്പോയി അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞാല് ഈ മാധ്യമങ്ങളെ ഇവര് നമ്മുടെ കൂട്ടുകാരല്ല ചങ്ങാതിമാരല്ല ഇവര് നല്ല എതിരാളികളാവുന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് സ്വാഗതം ചെയ്യാം അവരോട് നിരന്തരം വിമർശനത്തിന്റെ പാതയിലൂടെ അവരെ അഭിസംബോധന ചെയ്യാം പക്ഷേ പലരും തെറ്റിദ്ധരിക്കപ്പെടുന്നു പലരും ഇതാവുന്നു മലയാള മനോരമയിൽ ഉണ്ടെങ്കിൽ മാതൃഭൂമിയിലും കൂടി കണ്ടാൽ ഏഷ്യാനെറ്റിൽ ചർച്ച കണ്ടാൽ റിപ്പോർട്ടറിലും ട്വന്റി ഫോറിലും ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വിചാരിക്കണ്ട അച്ഛനും അമ്മയും എന്ന് ചാനലിൽ വന്നാലും പിന്നെ അച്ഛനും അമ്മയും ഇല്ല എന്ന് വിശ്വസിക്കുന്ന രൂപത്തിൽ മലയാളികൾ മാറിക്കൊണ്ടിരിക്കുന്ന ചാനലിലും പത്രത്തിലും വന്നിട്ടുണ്ട് അച്ഛനും അമ്മയും മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ സ്വന്തം അച്ഛനും അമ്മയും മരിച്ചുപോയി എന്നുള്ള രൂപത്തിലുള്ള വളരെ അപകടകരമായിട്ടുള്ള ഒരു മാധ്യമ ബോധത്തിലേക്ക് മലയാളികളും തലകീഴായി മറിഞ്ഞു പോയിട്ടുണ്ട് അതിന് എങ്ങനെയാണ് പുനർനിർമ്മിക്കുക സൃഷ്ടിപരമായി സർഗാത്മകമായി ഒരു മാധ്യമ രാഷ്ട്രീയ ബോധം മാധ്യമ സാക്ഷരത അത് നിർമ്മിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഉത്തരവാദിത്വമാണ് ഇത്തരം മാധ്യമ സെമിനാറുകളിലൂടെ നമുക്ക് ഏറ്റെടുക്കാനുള്ളത് ആ പണി നമുക്ക് വളരെ ഭംഗിയായിട്ട് തുടങ്ങാം കാരണം എന്ന് പറഞ്ഞാൽ തെരുവിലൂടെ പോകുന്ന പ്രകടനം നടത്തുന്നത് കുഴപ്പാണെന്ന് പറഞ്ഞിട്ടുള്ളത് ആരായിരുന്നു മാധ്യമങ്ങളായിരുന്നു പക്ഷെ തെരുവിലൂടെ ഞാൻ ഇതിനൊന്നും എതിരല്ലാട്ട തെരുവിലൂടെ പള്ളിപ്പെരുന്നാൾ കടന്നു പോയാലോ ഉത്സവങ്ങൾ കടന്നുപോയാലോ അതിന് വാഹനം തടയുമ്പോൾ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല ക്യാമ്പസിലെ രാഷ്ട്രീയം തടയണമെന്ന് പറഞ്ഞു പല ആളുകളും വിചാരിച്ചു ക്യാമ്പസിലെ രാഷ്ട്രീയം തടയണ്ടതാണെന്ന് ഹർത്താൽ തടഞ്ഞു ബന്ധു നിരോധിച്ചു ഇങ്ങനെ പൊതുജനാധിപത്യ അവകാശങ്ങളെയൊക്കെ നിഷേധിക്കുമ്പോൾ അതിനൊക്കെ ഹല്ലേലൂയ പാടി ആളുകളാണെന്ന് കൂടി മറന്നു പോകരുത് ഏതൻസിന്റെ തെരുവിലൂടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ നട്ടുച്ചക്ക ഒരു തീപ്പന്തവുമായി നടന്നു പോയിരുന്നു ആ മനുഷ്യന്റെ പേര് ഡയോജിനിസ് എന്ന് പറയുന്ന തത്വചിന്തകനായിരുന്നു പ്രിയപ്പെട്ട സഖാക്കളെ സുഹൃത്തുക്കളെ സംഘപരിവാറിന്റെ ഭീകരത കടന്നു വരുന്ന സമയമാണിത് വലതുപക്ഷ സത്യം മാധ്യമങ്ങളിൽ മുമ്പേ വലതുപക്ഷ മാധ്യമങ്ങളുടെ നുണയും പച്ച നുണയും കള്ളവും അപവാദവും അസത്യവും അർദ്ധസത്യവും അഞ്ചു ചുറ്റു ലോകം ചുറ്റി വരും സത്യം ചെരുപ്പിടുന്നതിന് മുമ്പേ ഈ ഒരു അവസരത്തിൽ ഇടതുപക്ഷത്തിന്റെ കാവൽപടന്മാരാവുക ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രചാരകരാവുക എന്നുള്ളതാണ് ഇക്കാലത്ത് നിർവഹിക്കാനുള്ള ഏറ്റവും വലിയ മാധ്യമ രാഷ്ട്രീയ പ്രവർത്തനം അത് ഏറ്റെടുക്കാൻ തയ്യാറായി വരുന്ന മുഴുവൻ ആളുകളെയും ഊഷ്മളമായി ഹൃദ്യമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇങ്ങനെ ഈ സെമിനാറിൽ സംസാരിക്കാനുള്ള ഒരു അവസരം ലഭിച്ചതിന് ഇതിന്റെ സംഘാടകരോട് സെഗാക്കളോട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം